Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നുമില്ല കേട്ടോ. കിച്ചുവിന് ക്ലാസ് ഉണ്ട്, എനിക്ക് ക്ലാസ്സൊന്നുമില്ല. ബസ് പണിമുടക്കാണല്ലോ, ബസ് സമരം. അപ്പോൾ ആ സംഭവമായ കാരണം കൊണ്ട് തന്നെ ക്ലാസ്സൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ നീച്ചു. നീക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഏട്ടനും കിച്ചുവിനൊക്കെ ഫുഡ് കൊണ്ടുപോകണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നീച്ചു. എന്നിട്ട് രാവിലത്തെ പണികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ പുറത്ത് ചെറുതായിട്ട് മഴ അങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ മഴയൊക്കെ പെയ്ത കാരണം കൊണ്ട് തന്നെ വിറകിനൊക്കെ ഒരു തണുവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് നമ്മുടെ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞാൽ ഞാൻ ഈ വിറക് കൊടുന്നിട്ട് അങ്ങനെ അടുപ്പിന് മേലെ അങ്ങനെ വെക്കും കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. എന്നാലാണ് കേട്ടോ പെട്ടെന്നല്ല, എന്നാലാണ് കത്തിപ്പിടിക്കുള്ളൂ. പെട്ടെന്നൊന്നും കത്തില്ല കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തീ കത്തണ പരിപാടിയൊന്നും ഇല്ല, മെല്ലെ തന്നെ കത്തുള്ളൂ. ഒരു മണിക്കൂർ തീൻ്റെ അടുത്ത് നിൽക്കണം കേട്ടോ, എന്നാലാണ് തീയൊന്ന് കത്തി പിടിക്കുള്ളൂ. തീ അല്ല, നമ്മൾ കത്തിച്ചിട്ടൊന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തീ നമ്മുടെ പിന്നാലെ തന്നെ വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ. അതുകൊണ്ട് എന്താ പറയുക, ഈ അടുപ്പിൽ വെക്കണ പരിപാടിക്ക് ഭ്രാന്ത് വരാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ്. പിന്നെ ഇപ്പോൾ ചോറ് എന്തായാലും അടുപ്പത്ത് തന്നെ വെച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ അടുപ്പത്ത് തന്നെ മിക്കവാറും വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഗ്യാസിൽ ഞാൻ ചോറൊന്നും വെക്കാറില്ല. ചില ദിവസം ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ തീയൊന്ന് കത്തിപ്പിടിക്കാത്തൊരവസ്ഥ ചില സമയത്ത് വരാറുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ വേഗം ഗ്യാസിൻ്റെ മേലോട്ട് വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. ഇനി കറിയും ഒക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസിൻ്റെ മേലെ ചോറ് വെച്ചാലൊന്നും ശരിയാവില്ല. അപ്പോൾ തീ തന്നെ കത്തിക്കുക, തീ തന്നെ ശരണം, അടുപ്പ് തന്നെ ശരണം എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ മേലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തീ കണ്ട് കമ്മിയായി കമ്മിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കലം വെച്ചപ്പോൾ. അതിനുശേഷം പിന്നെ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മേലെന്ന് ചെതൽ വീഴുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെതലൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു തന്നെയാണ്, പക്ഷെ ഇത് എവിടെ നിന്നാണ് വീഴുന്നതെന്നുള്ളൊരു ഐഡിയ ഇല്ല. മേലേക്ക് നോക്കുമ്പോൾ എവിടെയും ചെതൽ കാണുന്നില്ല. പിന്നെ ഇത് എവിടെ നിന്നാണ് വീഴുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ രാവിലെ നീച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ അടിച്ചു വാരിയിട്ട് ഞാൻ കിടക്കുകയെന്നുണ്ടെങ്കിൽ രാവിലെ നീച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെതലിങ്ങനെ വീണ് കിടക്കണുണ്ടാവും കേട്ടോ. പിന്നെ രാവിലെ നീച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയാലാണ് ഒരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂ കേട്ടോ, പിന്നെ ബാക്കിയുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിപാടി ഞാൻ ഒരിക്കലും മുടക്കാറില്ല കേട്ടോ. പിന്നെ വേറെ പൊടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുമരിൻ്റെ ഈ കുമ്മായം അടിച്ച സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ പൊട്ടി പൊട്ടി വീഴണതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരണം കേട്ടോ. ഈശ്വര ഒന്നും അടിച്ചു വാരാനില്ലല്ലോ എന്നുള്ള പേടിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും അടിച്ചു വാരാനായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഒക്കെ കോരി കളയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കോരി കളഞ്ഞ് ഇനി അപ്പുറം ഭാഗം കൂടി ഒന്ന് അടിച്ചു വാരിയതിന് ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ എനിക്ക് ചെയ്യാനൊരു മൂഡുണ്ടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല. അങ്ങനെ എന്താ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇന്നലെ പാലും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വൈകുന്നേരത്താണ് പാല് വാങ്ങിക്കണത്. അപ്പോൾ ഇന്നലെ രാത്രിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ കടന്നുറങ്ങിയ കാരണം കൊണ്ട് പാലൊന്നും കാച്ചിയില്ല കേട്ടോ.
അപ്പോൾ എന്താ രാവിലെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് രാവിലെ കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാലൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല മാവ് നമ്മളിന്നലെ എന്താ മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അരച്ച മാവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ മാവ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് എന്താ അതൊക്കെ കട്ടായിട്ടാണ് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഫ്രിഡ്ജിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം ഫ്രിഡ്ജിന് ഇപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം ഫ്രീസറിൻ്റെ ഉള്ളിലൊന്നും വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല കേട്ടോ. പുറത്തേ വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കുന്നുണ്ട് കേട്ടോ, ഐസ് കട്ട പോലെ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഞാൻ അങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കാറില്ല കേട്ടോ. അത്രയും അത്യാവശ്യമുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇടയ്ക്ക് വെക്കാറുള്ളൂ. അങ്ങനെ നമ്മുടെ മാവൊക്കെ നന്നായി കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളത്തിൽ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മാവൊക്കെ ഒന്ന് വേഗം ലൂസാവാൻ വേണ്ടിയിട്ട് പാലും ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താ ഇന്നലത്തെ ചോറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ചോറൊക്കെ എല്ലാം ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നതൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും ചോറ് കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വേഗം എന്നാൽ ബാക്കിയുള്ള പണികൾ അരിയൊക്കെ കഴുകിയിട്ടു. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. പിന്നെ മട്ടരി ആയ കാരണം കൊണ്ട് തന്നെ കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയൊക്കെ വേണം, എന്നാലാണ് ആ കളറൊക്കെ ഒന്ന് ഇളകി പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം അരിയിടലും ഒക്കെ കഴിഞ്ഞ് ഞാൻ പാല് കാച്ചാൻ വേണ്ടിയിട്ട് പാല് കാച്ചി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടാറുമല്ലോ. അപ്പോൾ അവർക്ക് നീച്ച് കൂടുമ്പോൾ തന്നെ കുടിക്കണം. അവർക്ക് നീച്ച് വന്ന ഉടനെ തന്നെ പാലുണ്ടോ ചായ ഉണ്ടോ പറഞ്ഞിട്ടൊക്കെ അല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ കാച്ചി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ചൂടാറിക്കോളുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ അവർ നീച്ച് വരുന്ന സമയത്ത് ചൂടാറട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ വെക്കുക അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ധൃതി പിടിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കാച്ചി വെച്ച് കഴിഞ്ഞാൽ അവിടെ ചൂടാറിക്കോളുമല്ലോ. അപ്പോൾ അതങ്ങനെ നമ്മൾ പാലൊക്കെ അടുപ്പത്ത് ഗ്യാസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി വെക്കാനുള്ളതാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ് കറിയൊന്നുമല്ല വെക്കണേ. ഏട്ടൻ നല്ല വരുമ്പോൾ അവിയൽ കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ടോ വിചാരിക്കണു അവിയൽ ഉണ്ടാക്കണം അവിയൽ ഉണ്ടാക്കണം എന്ന്. നമ്മളിങ്ങനെ എന്തെങ്കിലും ഓണം വിഷു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ അവിയലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അല്ലാതൊന്നും ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അല്ല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അതിന് എല്ലാ പച്ചക്കറിയൊന്നും ഏട്ടൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എന്താ ഏകദേശം ഏറെക്കുറെ ഒരുവിധം പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നാൽ ചേന ആ സാധനമൊന്നുമില്ല കേട്ടോ. മെയിൻ ഐറ്റംസ് ഒന്നും ഇല്ലാത്തൊരു അവിയലാണ് കേട്ടോ വെക്കണത്. ഏട്ടനും സത്യം പറഞ്ഞാൽ അവിയൽ കഷ്ണങ്ങൾ എങ്ങനെ വാങ്ങിക്കാമെന്ന് ഏട്ടനും അറിയില്ല കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ അതിലെല്ലാ കഷ്ണങ്ങളും കഴിക്കുമെങ്കിലും പക്ഷേ എങ്ങനെയൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിയാം. അവിയൽ കഷ്ണമൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാനാട്ടോ വാങ്ങിക്കാൻ പോകാറുള്ളത്. ഞാനും കൂടി പോവും ഏട്ടൻ്റെ കൂടെ, എന്നാലാണ് ശരിയാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടന് ഏകദേശം ഒരു ഇന്ന സംഭവങ്ങളൊക്കെ ഓർത്തെടുത്തിട്ട് ആ കറിയിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഓർത്തെടുത്തിട്ടാണ് തോന്നുന്നു ആൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നത്. ചേന, പിന്നെ കുമ്പളങ്ങ, ആ രണ്ട് സംഭവങ്ങളും ഇല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ആ രണ്ട് സാധനങ്ങളാണ് ഏറ്റവും ഇഷ്ടമുള്ള സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ബീൻസും പയറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ വേഗം നേരാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പത്തിനും നമ്മുടെ പാലവിടെ ഇങ്ങനെ മെല്ലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് വേഗം കുറച്ച് വെച്ചു. അതിന് ശേഷം പാലൊക്കെ ഒന്ന് തിളച്ചു. നമ്മുടെ കിച്ചുവിനും തുമ്പിക്കുമുള്ള പാല് ഈ കപ്പിലേക്കത് മാറ്റി വയ്ക്കണം കേട്ടോ. ബാക്കിയുള്ള പാല് ചായയാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പാൽ ചായ, എനിക്കും ഏട്ടനും പാൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അവർക്കുള്ള പാലൊക്കെ മാറ്റി വെച്ചു. ഞാനിതാ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചായ കണ്ട നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് അതൊക്കെ റെഡിയാക്കി അവിയൽ കഷ്ണങ്ങളൊക്കെ അവിടെ റെഡിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ടില്ല, നമ്മുടെ ചോറൊക്കെ ഒന്ന് ആയതിന് ശേഷം അടുപ്പത്ത് തന്നെ അവിയൽ കഷ്ണങ്ങളും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ ഞാനിതാ ദോശ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മാവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ആ മാവൊക്കെ എടുത്തിട്ട് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മാവൊക്കെ ഒന്ന് ലൂസായിട്ടുണ്ട്. കുറേ നേരം വെള്ളത്തിൽ വെച്ചു കേട്ടോ, എന്നിട്ടാണ് ഒന്ന് ലൂസായി കിട്ടിയത്. അപ്പോഴത്തേനും നമ്മുടെ കിച്ചുവിന് കൊണ്ടുവരാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ആക്കുകയാണ് കേട്ടോ. അത് സബർജിലിയാണ് കേട്ടോ. ഇന്ന് അവൻ അതാണ് കൊടുത്തയക്കണത്. അവൻ കഴിക്കുമില്ലെന്നൊന്നും എനിക്കൊന്നും അറിയില്ല. എന്തായാലും ആക്കി കൊടുക്കുന്നുണ്ട്. കഴിച്ചാൽ ഭാഗ്യം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു മാർഗ്ഗവും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സബർജില്ലയാണ് ഇന്ന് കൊടുത്തയക്കണത്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പിന്നെ ആപ്പിളിന്റെ പോലൊരു സംഭവം തന്നെയാണല്ലോ, അപ്പോൾ കുഴപ്പമില്ലയെന്ന് വിചാരിക്കണു. അങ്ങനെ എന്താ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. ദോശയും ചമ്മന്തിയും ഒക്കെ കൊടുത്തിട്ട് അവർ ഇതാ ഇവിടെ മേലെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് അവർക്ക് മേലെ ഇരുന്നാലാണ് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മേലെ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അവിയൽ കഷ്ണങ്ങളൊക്കെ അപ്പത്തിന് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചോറായതിന് ശേഷം അങ്ങനെ അവിയൽ കഷ്ണങ്ങളൊക്കെ വെന്തു എന്ന് പറഞ്ഞാൽ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വെച്ചതൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓവറായിട്ട് നമ്മൾ വെള്ളമൊന്നും വെക്കില്ലല്ലോ, ജസ്റ്റ് കുറച്ച് വെള്ളമല്ലേ വെക്കുള്ളൂ. അതൊക്കെ ഒന്ന് വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അത് ഏറെക്കുറെ പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി അതിലേക്കുള്ള തേങ്ങ ആ സംഭവങ്ങളൊക്കെ ചിരകാനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തൈര് ഒഴിക്കാനും ഒക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയി എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ആകെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഏട്ടൻ എന്താ വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഏട്ടൻ നേരത്തെ പോകും കേട്ടോ. അവർക്ക് ഇവിടെ നിന്നല്ല, കുറച്ച് ദൂരെയാണ് പണി. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് നേരത്തെ പോവും. പിന്നെ അങ്ങനെ അയൺ ചെയ്യൽ അങ്ങനത്തെ കുറച്ച് കുട്ടീനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളായിരുന്നു കേട്ടോ. കിച്ചുവിനെ പിന്നെ കുളിപ്പിക്കൽ, ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കൽ, പിന്നെ അവരുടെ പിന്നാലെയുള്ള ഓട്ടപ്പാച്ചിൽ, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു നേരമാവും. അതുകൊണ്ട് അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം എന്താ ഒന്നാമത്തെ സമയം, ഇവൻ നീച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. ഇവൻ 7 മണിക്കാണ് നീക്കുള്ളൂ. പിന്നെ അവന്റെ പിന്നാലെയുള്ള ഓട്ടം തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും എടുക്കാൻ പറ്റാതിരുന്നത്. പിന്നെ നമ്മുടെ കിച്ചുവിനെ റെഡിയാക്കി ഇതാ രണ്ടാളും ബസ് കാത്ത്, രണ്ടാളും അല്ല കിച്ചു ഇതാ ബസ്സൊക്കെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. തുമ്പിക്കുട്ടി അവന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്ലാസ്സില്ലാത്തതാണ് ഞാൻ തുമ്പീനെ അംഗനവാടിക്കൊന്നും കൊണ്ടാക്കണില്ല കേട്ടോ. കാരണം നമുക്കിന്ന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊണ്ടാക്കണില്ല.
ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകും കേട്ടോ. നമ്മുടെ കിച്ചൊക്കെ അപ്പത്തിനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വെള്ളമാണ് ഉമ്മറത്ത് നിൽക്കണത്. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം അടിച്ച് വാരാമെന്ന് വിചാരിച്ചിട്ട് ഇത്ര നേരമായിട്ട് മുറ്റടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ കിച്ചൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ മുറ്റടിച്ച് വാരാനും ഒക്കെ നിന്നത്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഉമ്മറത്ത് നിന്നിട്ട് എന്തൊക്കെയോ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട്. അവളെ അംഗനവാടിക്ക് കൊണ്ടാക്കണില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം അംഗനവാടിക്ക് പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം അംഗനവാടിയിൽ ഇപ്പം പഴയ പോലെ ഒന്നുമല്ല, പുതിയ എന്തൊക്കെയോ കുറേ കളി സാധനങ്ങളും ടിവിയും അതും ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഒരു വെയിൽ അങ്ങോട്ട് കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. അങ്ങനെ പുറത്ത് കൂടെ കുറേ തുണികളൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. കുറേ നേരമായിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് എടുത്തിട്ടായിട്ട് തുണികൾ പുറത്തിട്ട് കഴിഞ്ഞാൽ മഴക്കാറങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ വീണ്ടും അകത്തേക്ക് തന്നെ കൊണ്ടേക്കും. വീണ്ടും പുറത്ത് വെയിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ കുളിച്ചിട്ടും നനച്ചിട്ടൊന്നും ഇല്ല കേട്ടോ എത്ര നേരമായിട്ട്. ഇതെന്താണാവോ കുറച്ച് നേരം വെയിൽ നീണ്ടങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തുണികളൊക്കെ അപ്പുറത്ത് കൂടെ ഇട്ടിട്ടുണ്ട്. ഇടാനും സ്ഥലമില്ല കേട്ടോ, അതും മെയിൻ കാര്യമാണ്. അപ്പോൾ ഈ തുണികൾ, കുട്ടികളുടെ തുണികളൊക്കെ ഞാൻ ഇത് കൂടെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ ഇടാൻ സ്ഥലമില്ല. അഴക്കൊക്കെ പുറത്തുനിന്ന് ഉള്ള അഴക്കൊക്കെ അകത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അകത്തുനിന്ന് അഴിച്ച് പുറത്ത് കെട്ടിക്കഴിഞ്ഞാൽ മഴ എപ്പോൾ വേണേലും വരാം, മഴേനൊന്നും വിശ്വസിക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അഴിക്കലും കെട്ടലും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, ഇതിനൊക്കെ തന്നെ തുണികളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി തന്നെ. ഫുഡ് കഴിക്കാതൊന്നുമല്ല കേട്ടോ. ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഇനി അപ്പോഴത്തേനും അതൊക്കെ ദഹിച്ചു തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ കുറേ നേരമായി കിച്ചു പോയ വഴിക്ക് തന്നെ അതൊക്കെ കഴിച്ചു കേട്ടോ ഞാൻ. അതൊക്കെ ദഹിക്കാൻ തുടങ്ങി. ഇനി എന്തായാലും ചോറ് കഴിക്കണം, വിശക്കാൻ തുടങ്ങി കേട്ടോ. ഉച്ചയായിട്ടുണ്ടല്ലോ, അപ്പോൾ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ചോറ് കഴിക്കണം ഇനി. അപ്പോൾ എന്താ തുണികൾ കണ്ടില്ലേ, കുറേ തുണികളൊക്കെ അകത്ത് കൂടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരങ്ങ് ഇനി ആ പുറത്ത് കിടക്കണ തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണം ഇതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. തുമ്പിക്കുട്ടി ഇതെന്തൊക്കെ കുത്തി വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വേഗം ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. കൂടെ എനിക്കും കഴിക്കണം, എന്നിട്ട് വേണം ഏട്ടൻ്റെ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്താണ് കേട്ടോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകണമെന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.